നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ശ്രീലങ്ക പാകിസ്ഥാൻ പൗരന്മാർ ഉൾപ്പെട്ട ചാരവൃത്തി കേസിൽ കർണാടക സ്വദേശിയെ N I A സംഘം അറസ്റ്റ് ചെയ്തൊരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒളിവിൽ കഴിഞ്ഞ പ്രതിയായ നൂറുദ്ദീനെയാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഏജൻസി പിടികൂടിയത്. മൈസൂരിൽ നിന്നാണ് N I A സംഘം ഈ പ്രതിയെ കണ്ടത്. മൈസൂരുവിലെ രാജീവ് നഗർ പ്രദേശത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു പ്രതി. നൂറുദ്ദീന്റെ പക്കൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇയാളുടെ വീട്ടിലും സംഘം പരിശോധന നടത്തി. ഒന്നിലധികം ഫോണുകളും ലാപ്ടോപ്പുകളും പെൻഡ്രൈവുകളും ഡ്രോണുമൊക്കെ തന്നെ N I A സംഘത്തിന് കണ്ടെടുക്കാനായി കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു ഇയാൾ ജാമ്യത്തിലിറങ്ങിയത്. കേസിൽ ഈ മാസം ഏഴാം തീയതി ഇയാളെ കുറ്റവാളിയായും പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഒളിവിൽ കഴിയാനായിരുന്നു ഇയാൾ തീരുമാനിച്ചത്. ശ്രീലങ്കൻ പൗരൻ മുഹമ്മദ് സക്കീർ ഹുസൈൻ, കൊളംബോയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന അമീർ സുബൈർ സിദ്ദിഖ് എന്നിവരാണ് കേസിലെ മറ്റ് പ്രതികൾ. വ്യാജ ഇന്ത്യൻ കറൻസി നോട്ടുകൾ ഉപയോഗിച്ച് ദേശവിരുദ്ധ ചാരപ്രവർത്തനങ്ങൾക്ക് പണം നൽകുന്നതിൽ നൂറുദ്ദീൻ ഉൾപ്പെട്ടു എന്നാണ് N I A സംഘം കണ്ടെത്തിയത്. അതിൽ പ്രതിയായി കോടതിയും പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ചെന്നൈയിലെ യു എസ് കോൺസുലേറ്റിലും ബംഗളൂരുവിലെ ഇസ്രയേൽ എംബസിയിലും സ്ഫോടനം നടത്താനായി ഈ പ്രതികൾ ഗൂഢാലോചന നടത്തിയെന്നും അന്വേഷണത്തിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന് തന്നെ വിപത്തായിട്ടുള്ള ഇവരെ തുറങ്കിലടയ്ക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സമയോചിതമായ ഇടപെടലിലൂടെയാണ് N I A സംഘം ഇപ്പോൾ ഇയാളെ പിടികൂടിയിരിക്കുന്നത്.